ജനം വിജയിപ്പിച്ചത് പ്രതീക്ഷയുടെ രാഷ്ട്രീയത്തെയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നന്ദിപ്രമേയ ചർച്ചയ്ക്ക് രാജ്യസഭയിൽ മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. എൻ.ഡി.എയുടെ വൻ വിജയത്തെ വില കുറച്ചു കാണിക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. മൂന്നാം തവണയും എൻ.ഡി.എ ജനങ്ങൾ അധികാരത്തിലെത്തിച്ചത് വികസിത ഭാരതം, ആത്മനിർഭർ ഭാരതം എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള യാത്രയ്ക്ക് കൂടുതൽ ശക്തി പകരാനാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
देश की जनता ने हमें तीसरी बार जो अवसर दिया है, वो अवसर विकसित भारत, आत्मनिर्भर भारत, इस यात्रा को मजबूती देने के लिए, इस संकल्प को सिद्धि तक ले जाने के लिए हमें देश के कोटि कोटि जनों ने आशीर्वाद दिए। ये चुनाव 10 वर्ष की सिद्धियों पर तो मोहर है ही, लेकिन ये चुनाव भविष्य के संकल्पों के लिए भी देश की जनता ने हमें चुना, क्योंकि देश की जनता का एकमात्र भरोसा हम पर होने के कारण आने वाले सपनों को, संकल्पों को सिद्ध करने के लिए हमें अवसर दिया। आदरणीय सभापति जी।
ജനങ്ങളുടെ ഏക പ്രതീക്ഷയാണ് എൻ.ഡി.എ സർക്കാർ. വെല്ലുവിളികളെ അതിജീവിച്ച് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചു. 10-ാം സ്ഥാനത്ത് നിന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഇന്ന് അഞ്ചാം സ്ഥാനത്തെത്തിക്കാൻ കഴിഞ്ഞു. വരും വർഷങ്ങളിൽ സമ്പദ് വ്യവസ്ഥയെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാനാകുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ ദ്രുതഗതിയിലുള്ള നടപടികളുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്. രാജ്യത്തെ സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും നൽകാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു. ദരിദ്രരെ ജീവിതത്തിന്റെ മുഖ്യപാതയിലേക്ക് എത്തിക്കുന്നതിന് അവർക്ക് എല്ലാ പിന്തുണയും നൽകി. ദാരിദ്ര്യത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ രാജ്യം വിജയം കൈവരിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മണിപ്പൂരിലെ സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാൻ കേന്ദ്ര സർക്കാർ തുടർച്ചയായി ശ്രമങ്ങൾ നടത്തുകയാണെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. അഴിമതിക്കും അഴിമതിക്കാർക്കുമെതിരെ കർശന നടപടിയെടുക്കാൻ കേന്ദ്ര ഏജൻസികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അഴിമതിക്കെതിരെ പോരാടുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ദൌത്യമെന്നും അത് തിരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയല്ലെന്ന് നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. എൻ.ഡി.എ സർക്കാർ 5 വർഷത്തിനിടെ വടക്കുകിഴക്കൻ മേഖലയിൽ ചെയ്ത പ്രവർത്തനങ്ങൾ കോൺഗ്രസിന് ചെയ്യാൻ 20 വർഷമെടുക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് വിജയം ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ഫലമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതേസമയം പ്രധാനമന്ത്രിയുടെ മറുപടിക്കിടെ പ്രതിപക്ഷം മുദ്രാവാക്യം മുഴക്കി. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനിടയിൽ ഇടപെടാൻ അനുവദിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഭരണഘടനയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖർ പറഞ്ഞു. തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. സത്യം കേൾക്കാനുള്ള ശക്തി പ്രതിപക്ഷത്തിനില്ലെന്നും രാജ്യസഭയും ഭരണഘടനയും പ്രതിപക്ഷം അപമാനിച്ചെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നടപടികൾ പൂർത്തിയാക്കി രാജ്യസഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു.